നമസ്കാരം. ഞാനൊരു കഥ പറയാം. വെറും കഥയല്ല, നമ്മുടെ ജീവിതചിന്തകളെ മാറ്റിമറിക്കുന്ന ഒരു കഥ. ലോകപ്രസിദ്ധ ബ്രസീലിയൻ സാഹിത്യകാരനായ പൗലോ കൊയിലോയുടെ പ്രസിദ്ധ കൃതിയായ Alchemist. കഥ ഇതാ തുടങ്ങുന്നു.
സാന്റിയാഗോ എന്നായിരുന്നു അവന്റെ പേര്. ഒരു ദിവസം സന്ധ്യ മയങ്ങാൻ തുടങ്ങിയ നേരത്ത് തന്റെ ആട്ടിൻ പറ്റവുമായി അവൻ ഉപേക്ഷിക്കപ്പെട്ട ഒരു പള്ളിക്കരികിൽ ചെന്നെത്തി. അതിന്റെ മേൽക്കൂര വളരെ പണ്ടേ ഇടിഞ്ഞു പൊളിഞ്ഞു വീണതാണ്. ഒരിക്കൽ സ്രെക്കാരി നിന്ന സ്ഥാനത്ത് ഇപ്പോൾ ഒരു വലിയ സൈക്കമോർ മരം വളർന്നു നിൽക്കുന്നു. ആ രാത്രി അവിടെ കഴിച്ചുകൂട്ടാൻ അവൻ തീരുമാനിച്ചു. തകർന്നു കിടന്നിരുന്ന പടിവാതിലിലൂടെ ആടുകളെ ഒന്നൊഴിയാതെ അവൻ അകത്തേക്ക് തെളിച്ചു. രാത്രിയിലവ അലഞ്ഞു തിരിയുന്നത് തടയാനായി അവിടെ കിടന്നിരുന്ന രണ്ട് പൊളിഞ്ഞ മരക്കലകകളെടുത്ത് പടിവാതിൽ അടച്ചുറപ്പിച്ചു. ശ്രദ്ധിക്കാതെ പറ്റുമോ? ആ പരിസരത്തൊന്നും ചെന്നായ്ക്കളുടെ ശല്യമില്ല. എങ്കിലും ആട്ടിൻകുട്ടികളല്ലേ, തരം കിട്ടിയാൽ അവ പുറത്തേക്ക് ചാടും. ഒരിക്കൽ അങ്ങനെയൊരബദ്ധം പറ്റി. ഒരു കുഞ്ഞാട് അവന്റെ കണ്ണുവെട്ടിച്ച് രാത്രി പുറത്തേക്ക് ചാടി. പിറ്റേന്ന് മുഴുവൻ സമയവും അവന് തെണ്ടിത്തിരയേണ്ടി വന്നു അതിനെ കണ്ടുപിടിച്ച് വീണ്ടും കൂട്ടത്തിലെത്തിക്കാൻ. ഇട്ടിരുന്ന കോട്ടൂരി അതുകൊണ്ടുതന്നെ നിലത്തെ പൊടിയൊന്നടിച്ചുമാറ്റി അവൻ കിടക്കാൻ വട്ടം കൂട്ടി. വായിക്കാൻ കയ്യിൽ കരുതിയിരുന്ന പുസ്തകമെടുത്ത് തലയണയായി വെച്ചു. അടുത്ത തവണ കുറച്ചുകൂടി കനമുള്ള പുസ്തകം തിരഞ്ഞെടുക്കണം, അവൻ തന്നെത്താൻ പറഞ്ഞു. വായിക്കാൻ കൂടുതൽ പേജുകൾ, തലചായ്ക്കാൻ കൂടുതൽ കനമുള്ള തലയണ. ഉറക്കമുണർന്നപ്പോൾ ആദ്യം മാനത്തേക്കാണവൻ നോക്കിയത്. ഇരുട്ടകന്നിട്ടില്ല. പള്ളിയുടെ പാതി പൊളിഞ്ഞ മേൽക്കൂരയിലൂടെ ആകാശത്തങ്ങിങ്ങ് ചില നക്ഷത്രങ്ങൾ കാണാം. കുറച്ചുനേരം കൂടി ഉറങ്ങാമായിരുന്നുവെന്ന് അവന് തോന്നി. ആ സ്വപ്നമാണ് പെട്ടെന്ന് തന്നെ ഉണർത്തിയത്. കഴിഞ്ഞ ആഴ്ചയും കണ്ടു ഇതേ സ്വപ്നം. അന്നും ഇതുപോലെ തന്നെ. മുഴുവൻ കാണും മുമ്പേ ഞെട്ടിയുണർന്നു. ആടുമേയ്ക്കുന്ന അഗ്രം വളഞ്ഞ വടി കയ്യിലേന്തി അവൻ എഴുന്നേറ്റു. ഉറങ്ങിക്കിടന്ന ആട്ടിൻകൂട്ടത്തെ മെല്ലെ തട്ടി ഉണർത്താൻ തുടങ്ങി.
പക്ഷേ അവൻ എഴുന്നേറ്റയുടൻ തന്നെ അവ മുക്കാലും അനങ്ങാൻ തുടങ്ങിയത് അവൻ ശ്രദ്ധിച്ചിരുന്നു. ഏതോ ഒരു നിഗൂഢശക്തി അവന്റെ ജീവിതത്തെ ആടുകളുമായി ബന്ധിച്ചു നിർത്തിയിരുന്നതുപോലെയായിരുന്നു അത്. കഴിഞ്ഞ രണ്ടു വർഷമായി തീറ്റയും വെള്ളവും തേടി നാടുമുഴുവൻ അവയെയും തെളിച്ചുകൊണ്ട് നടക്കുകയായിരുന്നല്ലോ. എന്റെ പതിവുകൾ ഇവ എത്ര കൃത്യമായി ധരിച്ചുവച്ചിരിക്കുന്നു, അവൻ സ്വയം മന്ത്രിച്ചു. ഒരു നിമിഷം അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അത് മറിച്ചാവാമെന്നും അവനു തോന്നി. ഒരുപക്ഷേ അവനാവാം അവയുടെ മട്ടും മാതിരിയുമായി പൊരുത്തപ്പെട്ടിട്ടുള്ളത്.
കൂട്ടത്തിൽ ചില മടിയന്മാരുണ്ട്, നല്ലവണ്ണം തട്ടിവിളിച്ചാലേ എഴുന്നേൽക്കൂ എന്നു ശാഠ്യം പിടിക്കുന്നവർ. അത്തരക്കാരെ വടിയുടെ അറ്റം കൊണ്ട് തെല്ലുബലമായൊന്നു തട്ടി ഓരോന്നിനെയും പേരുവിളിച്ച് അവൻ എഴുന്നേൽപ്പിച്ചു. താൻ പറയുന്നതൊക്കെ തന്റെ ആടുകൾ മനസ്സിലാക്കുന്നുണ്ടെന്നായിരുന്നു അവന്റെ വിശ്വാസം. അതുകൊണ്ടുതന്നെ പുല്ലും വെള്ളവും തേടി ഈരുതെണ്ടുന്നതിനിടയിൽ അവറ്റയോട് മിണ്ടുകയും പറയുകയും അവന് ഒരു രസമായിരുന്നു. ഇടയ്ക്ക് താൻ വായിക്കുന്ന പുസ്തകങ്ങളിലെ രസകരമായ ഭാഗങ്ങൾ അവൻ അവയെ വായിച്ചു കേൾപ്പിക്കും. ചിലപ്പോൾ ഒരു പാവം ഇടയന്റെ ഏകാന്ത ജീവിതത്തിലെ വേദനകളും ആഹ്ലാദങ്ങളും അവയുമായി പങ്കുവയ്ക്കും. കടന്നുപോകുന്ന വഴിയിലെ കൗതുകമുണർത്തുന്ന വിശേഷങ്ങളും അവൻ അവയ്ക്ക് പറഞ്ഞുകൊടുക്കുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അവന്റെ വർത്തമാനം മുഴുവൻ ആ പെൺകുട്ടിയെക്കുറിച്ചു മാത്രമായിരുന്നു. ഇനി നാലേ നാല് ദിവസത്തെ വഴി, പിന്നെ അവളുടെ ഗ്രാമമായി. ഒരു പലചരക്കു കച്ചവടക്കാരനായിരുന്നു അവളുടെ അച്ഛൻ. കഴിഞ്ഞ ഒരു വർഷം മാത്രമേ അവൻ അവിടെ പോയിട്ടുള്ളൂ. ഒരു ചങ്ങാതിയുടെ നിർദ്ദേശപ്രകാരം അവൻ തന്റെ ആട്ടിൻപറ്റത്തെ അവിടെ കൊണ്ടുചെന്നു. അവയുടെ രോമമെല്ലാം വിലക്കെടുക്കാൻ അയാൾ തയ്യാറായിരുന്നു. പക്ഷേ രോമം വെട്ടുന്നത് സ്വന്തം കൺമുൻപിൽ തന്നെ വേണമെന്ന് അയാൾ നിർബന്ധം പിടിച്ചു. അല്ലെങ്കിൽ ഇടയൻ തന്നെ കബളിപ്പിച്ചാലോ? കുറച്ചു കമ്പിളി വിൽക്കാനുണ്ട്, എടുക്കുന്നോ? അന്നാ കടയുടെ മുൻപിൽ ചെന്നുനിന്ന് ആ ഇടയൻ ബാരൻ കച്ചവടക്കാരനോട് ചോദിച്ചു. ഉച്ചതിരിഞ്ഞുവാ, മുതലാളി മറുപടി പറഞ്ഞു. കടയിൽ നല്ല തിരക്കുള്ള സമയമായിരുന്നു. കുറച്ചു മാറി കടയിലേക്കുള്ള കൽപ്പടവുകളിലൊന്നിൽ അവൻ കാത്തിരുന്നു. സഞ്ചി തുറന്ന് ഒരു പുസ്തകമെടുത്തു വായിക്കാൻ തുടങ്ങി. അല്ല, ആട്ടിടയന്മാർ വായിക്കുമോ? ഞാൻ ആദ്യമായി കാണുകയാണ്. തൊട്ടുപിന്നിൽ നിന്ന് ഒരു പെൺകിടാവിന്റെ ശബ്ദം.
കറുത്ത നീണ്ട മുടി, മൂറിഷ് ജേതാക്കളുടെ ഛായ തോന്നിക്കുന്ന കണ്ണുകൾ, തനി ആൻഡലൂസിയാക്കാരി. അവർ പറഞ്ഞു തുടങ്ങി. അങ്ങനെ തുടങ്ങിയ സംഭാഷണം ഏതാണ്ട് രണ്ടു മണിക്കൂറോളം നീണ്ടുപോയി. അതിനിടയിൽ അവൾ പറഞ്ഞു, ആ കടയുടമസ്ഥനാണ് അവളുടെ അച്ഛനെന്ന്. പിന്നെയും ഒരുപാട് വർത്തമാനം അവൾ പറഞ്ഞു. നാട്ടിൻപുറത്തെ വിരസമായ ദിവസങ്ങൾ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതെ ഇഴഞ്ഞു നീങ്ങുന്നു. അവനും ധാരാളം പറയാനുണ്ടായിരുന്നു. ഉൾനാടുകളിലെ വർത്തമാനങ്ങൾ, താൻ തങ്ങിയ മറ്റു പട്ടണങ്ങളിലെ വിശേഷങ്ങൾ. അങ്ങനെ അവളുമായി വർത്തമാനം പറഞ്ഞിരിക്കാൻ അവന് നല്ല രസം തോന്നി. തന്റെ ആട്ടിൻപറ്റത്തുമായി സൊള്ളുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തം. അപ്പോ നിങ്ങൾ എങ്ങനെയാണ് വായിക്കാൻ പഠിച്ചത്? അവളുടെ ചോദ്യം. സാധാരണ എല്ലാവരും പഠിക്കുന്നതുപോലെ തന്നെ സ്കൂളിൽ പോയി, അവന്റെ ഉത്തരം. അത്രയ്ക്കൊക്കെ പഠിപ്പുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ വെറുമൊരു ആട്ടിടയനായതെന്തിനാ? ആ ചോദ്യത്തിന് വ്യക്തമായൊരു മറുപടി പറയാൻ എന്തുകൊണ്ടോ അവൻ മടിച്ചു.
പറഞ്ഞുകൊടുത്താൽ തന്നെ അതവൾക്കു മനസ്സിലാവില്ലെന്നവൻ ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഉരുണ്ടുപിരുണ്ട് എന്തോ പറഞ്ഞവൻ ഒഴിഞ്ഞുമാറി. അവളുടെ ശ്രദ്ധ തിരിക്കാനായി തന്റെ നീണ്ട യാത്രകളെക്കുറിച്ചവൻ പറയാൻ തുടങ്ങി. വഴിയിലെ കൗതുകങ്ങൾ, അസാധാരണമായ അനുഭവങ്ങൾ. തികഞ്ഞ ശ്രദ്ധയോടെ അവൾ അതൊക്കെ മൂളിക്കേട്ടു. ആ വിടർന്ന കറുത്ത കണ്ണുകളിൽ ഭയവും വിസ്മയവും മാറിമാറി തെളിഞ്ഞു. അതിനിടയിലെപ്പോഴോ അവന്റെ മനസ്സ് സ്വയം അറിയാതെ തുടിക്കാൻ തുടങ്ങി. ആ പെൺകുട്ടിയുടെ സാമീപ്യം അതുവരെ ഇല്ലാതിരുന്ന മോഹങ്ങൾ അവന്റെ മനസ്സിലുണർത്തി. എന്നും അവൾ തന്നോടൊപ്പമുണ്ടായിരുന്നുവെങ്കിൽ! ആടുകളെയും കൊണ്ട് ചുറ്റിത്തിരിയുന്നതിനും പകരം അവളുടെ കൂടെ എവിടെയെങ്കിലും ഒന്ന് സ്ഥിരമായി പാർപ്പുറപ്പിക്കാൻ കഴിഞ്ഞുവെങ്കിൽ! അവൻ സങ്കല്പത്തിൽ കണ്ടു തന്റെ ജീവിതത്തിൽ വന്നുചേരാൻ പോകുന്ന നിറപ്പുകർച്ച. ദിവസമൊരിക്കലും തീരല്ലേയെന്നും കടയിലെ തിരക്കൊഴിയല്ലേയെന്നും മൂന്നു ദിവസം തന്നെ കാത്തിരുത്താനിടവരട്ടെയെന്നും അവൻ വെറുതെ മോഹിച്ചു, കുറേക്കൂടി നേരം അവളോടൊപ്പം കഴിയാൻ. പക്ഷേ അവസാനം കച്ചവടക്കാരൻ പ്രത്യക്ഷപ്പെട്ടു. നാലു ആടുകളുടെ രോമമേ അയാൾക്കപ്പോൾ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അയാളുടെ കൺമുമ്പിൽ വെച്ചു തന്നെ അവനത് വെട്ടിക്കൊടുത്തു.
മുറിച്ച രോമത്തിന്റെ വിലയും നൽകി അവനെ യാത്രയയക്കുന്നതിനിടയിൽ അടുത്ത വർഷം വീണ്ടും വരുവാൻ അയാൾ അവനോട് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഇതാ ഒരിക്കൽ കൂടി അവൻ ആ നാട്ടിൻപുറത്തേക്ക് തിരിച്ചെത്തുന്നു. ഇനി നാല് ദിവസത്തെ യാത്രയേയുള്ളൂ. അവന് നല്ല ഉത്സാഹം തോന്നി. ഒപ്പം നേരിയ ആശങ്കയും. ആ പെൺകുട്ടി ഇതിനിടെ തന്നെ മറന്നിട്ടുണ്ടെങ്കിലോ? ദിവസങ്ങൾ എത്ര കഴിഞ്ഞു, എത്രയെത്ര ആട്ടിടയന്മാർ ആ വഴി കടന്നുപോയിരിക്കും. അതൊന്നും കാര്യമാക്കാനില്ല, അവൻ തന്റെ ആട്ടിൻപറ്റത്തോട് പറഞ്ഞു. വേറെ എത്ര നാടുകളിൽ വേറെ എത്ര പെൺകുട്ടികളെ എനിക്കറിയാം. എന്നാൽ അത് കാര്യമാക്കാനുള്ളത് തന്നെയെന്ന് അവന്റെ ഹൃദയം പറഞ്ഞു. കപ്പലോട്ടക്കാരെയും സഞ്ചാരികളായ വർത്തകന്മാരെയും പോലെ ആട്ടിടയന്മാർക്കും തങ്ങളുടെ അലഞ്ഞുതിരിഞ്ഞുള്ള ജീവിതസുഖങ്ങൾ മറക്കാൻ സഹായിക്കുന്ന ആരെങ്കിലുമുള്ള ഒരു പട്ടണം കണ്ടെത്താൻ കഴിയുമെന്നും അവനറിയാമായിരുന്നു. നേരം പുലർന്നു. അവൻ തന്റെ ആട്ടിൻപറ്റത്തെ സൂര്യനു നേർക്ക് ആട്ടിത്തെളിച്ചു. ഇവറ്റിക്കെന്ത് സുഖമാണ്, അവനോർത്തു. ഒന്നും അറിയേണ്ട, ഒരു തീരുമാനവും എടുക്കേണ്ട, വെറുതെ അങ്ങ് നടന്നാൽ മതി. അതുകൊണ്ട് തന്നെ ആകാം അവ തന്നെ വിടാതെ കൂടിയിരിക്കുന്നത്. വയറുനിറയെ പുല്ലും വെള്ളവും കിട്ടണമെന്നല്ലാതെ അവയ്ക്കുണ്ടോ മറ്റു വല്ല ചിന്തകളും? അതും രണ്ടും കിട്ടുന്നിടത്തേക്ക് താൻ അവയെ എത്തിക്കുന്നുമുണ്ട്. ശരിയാണ്, ആൻഡലൂസിയയിലെ ഏറ്റവും നല്ല പുൽമേടുകൾ എവിടെയാണെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. ഈ ആടുകളുടെ ജീവിതം, അവന്റെ ചിന്തകൾ തുടർന്നു. ഒരു മാറ്റവുമില്ല, പുതുമയില്ല, എന്നും ഒരേപോലെ. ഉദയത്തിനും അസ്തമയത്തിനുമിടയ്ക്ക് നീണ്ടുകിടക്കുന്ന കുറേ മണിക്കൂറുകൾ. അവയ്ക്കുണ്ടോ വല്ല പഠിപ്പും അറിവും? താൻ കണ്ട നഗരദൃശ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവ വല്ലതും മനസ്സിലാക്കുന്നുണ്ടോ? അല്ലെങ്കിലും അതൊക്കെ മനസ്സിലാക്കിയിട്ട് അവയ്ക്കുണ്ടോ വല്ല പ്രയോജനവും? അവയ്ക്ക് വേണ്ടത് വയറു നിറയ്ക്കാൻ പുല്ലും വെള്ളവും മാത്രം. അതിനു പകരമായി തരുന്ന ഒരു ചുമട് കമ്പിളി, ഇടയ്ക്ക് ചിലപ്പോൾ ഒന്നാന്തരം മാംസം, പിന്നെ തന്നെപ്പോലുള്ളവർക്ക് അവയുടെ കരകളഞ്ഞ ചങ്ങാത്തവും. ഇവ തന്നെ കണ്ണുമടച്ച് വിശ്വസിക്കുന്നല്ലോ. അവന്റെ ആലോചനകൾ പിന്നെയും നീണ്ടുപോയി.
സ്വന്തം ഉൾപ്രേരണകൾ കൂടി അവ ഗൗനിക്കാതെ ആയിരിക്കുന്നു. താൻ അവയെ നേർവഴിക്ക് തന്നെ നടത്തുമെന്ന് അത്രയ്ക്കുമൊരുറപ്പ്. പെട്ടെന്ന് തന്റെ തല തിരിഞ്ഞാലോ? ഈ ആടുകളെയൊക്കെ പിടിച്ച് ഓരോന്നിനെയായി കൊല്ലാൻ തുടങ്ങിയാൽ?
ഒരുപക്ഷേ ഒട്ടുമുക്കാലും ചത്തുതീരുന്നതുവരെ തങ്ങളെ പിടികൂടിയിരിക്കുന്ന ആപത്തിനെക്കുറിച്ച് അവ മനസ്സിലാക്കുകയേയില്ല. അത്രയ്ക്കും ശുദ്ധമാണ് അവയുടെ മനസ്സ്. അവന് തന്റെ ചിന്തകളിൽ അത്ഭുതം തോന്നി. എന്തേ ഇങ്ങനെയൊരു ദുഷ്ടബുദ്ധി തന്റെ മനസ്സിൽ കടന്നുകൂടാൻ? ഈ പഴയ പള്ളി വല്ല ബാധയുമുള്ള സ്ഥലമായിരിക്കുമോ? അന്നു കണ്ടു മറന്ന സ്വപ്നം ഇവിടെ വന്നപ്പോൾ വീണ്ടും, പിന്നെ ഇപ്പോൾ ഈ ദുഷ്ടചിന്തയും. തന്റെ വിശ്വസ്തനായ ആട്ടിൻപറ്റത്തിനു നേരെ ഉള്ളിലുയർന്ന ക്രൂരത. അവന് വിഷമം തോന്നി. കയ്യിൽ കരുതിയിരുന്ന വീഞ്ഞുകുപ്പിയിൽ നിന്ന് രണ്ട് കവിളെടുത്തു കുടിച്ചു. കുപ്പായം ഒന്നുകൂടി ഇറുക്കെ പിടിച്ച് നല്ലവണ്ണം പുതച്ചു. ഏതാനും മണിക്കൂർ കഴിഞ്ഞാൽ സൂര്യൻ ഉച്ചിയിലെത്തുമെന്നവനറിയാമായിരുന്നു. അപ്പോൾ ചൂടിന്റെ ആധിക്യം കൊണ്ട് വയലുകളിലൂടെ ആട്ടിൻപറ്റത്തെ നയിച്ചുകൊണ്ടു പോകുവാൻ കഴിയുകയില്ല. വേനൽക്കാലത്ത് സ്പെയിനിലെ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയമാണത്. രാത്രി ഇരുൾ പരക്കുന്നതുവരെ ഈ ചൂട് നീണ്ടുനിൽക്കും. അത്രയും നേരം അവൻ തന്റെ കുപ്പായവും തൂക്കി നടക്കണം. കുപ്പായത്തിന്റെ ഭാരത്തെക്കുറിച്ചോർത്തപ്പോൾ അതു ചെയ്യുന്ന സഹായവും അവനോർത്തു. വെളുപ്പാൻകാലത്തെ കുളിരിനെതിരെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് ആ കുപ്പായം ഒന്നുകൊണ്ട് മാത്രമാണ്. മാറ്റങ്ങൾക്ക് നാം തയ്യാറായിരിക്കേണ്ടതുണ്ട്, അവൻ ചിന്തിച്ചു. കുപ്പായത്തിന്റെ കനത്തിനും ഊഷ്മളതയ്ക്കും അവൻ നന്ദി പറഞ്ഞു. കുപ്പായത്തിനൊരു നിയോഗമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവനും. തുടർച്ചയായ യാത്രയായിരിക്കാം അവന് വിധിച്ചിരിക്കുന്നത്. ഈ ആന്തലൂസിയൻ പ്രദേശങ്ങളിൽ അവൻ പച്ചുതിരിയാൻ തുടങ്ങിയിട്ട് രണ്ടു വർഷത്തിലേറെ കാലമായി. ഇപ്പോൾ എല്ലാം കാണാപ്പാഠം. ഈ ഭാഗത്തെ ഓരോ മുക്കും മൂലയും. ഇത്തവണ അവളെ കാണുമ്പോൾ അവൾക്ക് പറഞ്ഞുകൊടുക്കണം തന്നെപ്പോലെയുള്ളൊരു സാധാരണ ആട്ടിനിടയൻ എഴുത്തും വായനയും പഠിച്ചതെങ്ങനെ എന്ന്. ഏതാണ്ട് ഈ ആടുകളെപ്പോലെ തന്നെയായിരുന്നു അവന്റെ അച്ഛനമ്മമാരും. വയറു നിറച്ച ആഹാരത്തിനു വേണ്ടി ദിവസം മുഴുവൻ അധ്വാനിക്കുക. അവരുടെ ഏറ്റവും വലിയ മോഹം മകനെ ഒരു പുരോഹിതനായി കാണാനായിരുന്നു. കുടുംബത്തിന് അതിൽപരമൊരു അഭിമാനമുണ്ടാകാനുണ്ടോ? പതിനാറു വയസ്സുവരെ ഒരു സെമിനാരിയിൽ ചേർന്ന് അവൻ പഠിക്കുകയും ചെയ്തു. ലാറ്റിനും സ്പാനിഷും ദൈവശാസ്ത്രവും അവൻ അഭ്യസിച്ചു. പക്ഷെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ അവൻ ലോകത്തെക്കുറിച്ചറിയാനാണ് ആഗ്രഹിച്ചത്. ദൈവത്തെക്കുറിച്ചും മനുഷ്യന്റെ പാപങ്ങളെക്കുറിച്ചുമൊക്കെ പഠിക്കുന്നതിലേറെ പ്രാധാന്യം അവൻ അതിനു നൽകി. ഒരു ദിവസം ഉച്ചയ്ക്ക് വീട്ടിലെത്തിച്ചേർന്ന അവൻ താനൊരിക്കലും പുരോഹിതനാകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന കാര്യം തന്റെ പിതാവിനെ അറിയിക്കാനുള്ള ധൈര്യം കാട്ടി. തനിക്ക് യാത്ര പോകണമെന്നും ലോകം കാണണമെന്നും അവൻ പിതാവിനെ അറിയിച്ചു.
നോക്ക്, നിനക്കറിയോ? അവന്റെ അച്ഛൻ ചോദിച്ചു. ലോകത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും ആളുകൾ ഈ ഗ്രാമം വഴി കടന്നുപോകാറുണ്ട്.
പുതുമകൾ തേടിയാണ് അവർ വരിക. പക്ഷേ അടിസ്ഥാനപരമായി യാതൊരു മാറ്റവും വരാതെ തന്നെ അവർ തിരിച്ചുപോകും. കൊട്ടാരം കാണാൻ വേണ്ടി അവർ മല കയറുന്നു. ഭൂതകാലം ഇപ്പോഴത്തേതിൽ നിന്നും ഭേദപ്പെട്ടതാണെന്ന ധാരണയോടെ അവർ തങ്ങളുടെ ചിന്തകൾക്ക് കടിഞ്ഞാണിടും. അവരിൽ ചിലർക്ക് സ്വർണ്ണത്തലമുടിയും ചിലർക്ക് കറുത്ത തൊലിയുമുണ്ടാകും. പക്ഷേ അടിസ്ഥാനപരമായി അവർ ഇവിടെയുള്ളവരെ പോലെയൊക്കെ തന്നെ. എന്നാലും അവർ താമസിക്കുന്ന നഗരങ്ങളിലെ കൊട്ടാരങ്ങൾ എനിക്ക് നേരിട്ട് കാണുക തന്നെ വേണം. അവൻ ശാഠ്യം പിടിച്ചു. നമ്മുടെ നാട് കാണുന്നവർ പറയാറുള്ളത് അവർ ഇവിടെ തന്നെ തങ്ങാനാണ് ആഗ്രഹിക്കുന്നത് എന്നാണല്ലോ, അവന്റെ പിതാവ് തടർന്നു പറഞ്ഞു. ആയിക്കോട്ടെ, അവൻ പറഞ്ഞു. ഞാൻ അവരുടെ നാടുകൾ കാണാൻ ആഗ്രഹിക്കുന്നു, അവരെങ്ങനെ ജീവിക്കുന്നു എന്നറിയാനും. അങ്ങനെ യാത്ര ചെയ്ത് ഇവിടെ വരുന്നവർ പണക്കാരാണ്. ചെലവാക്കാൻ ഇഷ്ടം പോലെ പണം. വഴിയാത്ര അവർക്കൊരു പ്രശ്നമല്ല. പിതാവ് പിന്നെയും അവനെ കാര്യം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. നമ്മുടെ കൂട്ടത്തിൽ നിന്നും ഇങ്ങനെ യാത്രയ്ക്കായി ഇറങ്ങിത്തിരിക്കുന്നവരാരാണെന്ന് നിനക്കറിയോ? ആടുകളെ മേച്ച് ഊരു ചുറ്റുന്ന ഇടയന്മാരാണ്. എന്നാൽ ഞാനും ഒരു ഇടയനായേക്കാം. അവനൊരു സംശയവുമുണ്ടായിരുന്നില്ല. അവന്റെ പിതാവ് പിന്നെ ഒന്നും പറഞ്ഞില്ല. പിറ്റേന്ന് നേരം പുലർന്നതും ഒരു മടിശീലയെടുത്ത് അവന്റെ കയ്യിൽ കൊടുത്തു. മൂന്ന് പുരാതന സ്പാനിഷ് സ്വർണ്ണ നാണയങ്ങളായിരുന്നു അതിനുള്ളിൽ. ഒരു ദിവസം വയലിൽ നിന്നു കിട്ടിയവയാണ് ഈ സ്വർണ്ണ നാണയങ്ങൾ. നിന്റെ പിതൃസ്വത്തിന്റെ ഒരു ഭാഗമായിരിക്കട്ടെ അത്. നിന്റെ ആട്ടിൻ പറ്റത്തെ വാങ്ങാനായി അതുപയോഗപ്പെടുത്തുക. ഇനി നീ പുറപ്പെട്ടോളൂ. എന്നെങ്കിലും ഒരു നാൾ നിനക്ക് മനസ്സിലാകും നമ്മുടെ നാടാണ് ഏറ്റവും നല്ലതെന്ന്. നമ്മുടെ നാട്ടിലെ പെൺകിടാങ്ങളാണ് ഏറ്റവും സുന്ദരികളായിട്ടുള്ളതെന്നും നീയൊരു നാൾ അറിയാനിടയാകും. പിതാവിന്റെ അനുഗ്രഹവും വാങ്ങി അവൻ യാത്രയായി. ആ കണ്ണുകൾ നോക്കി നിൽക്കെ അവനു തോന്നി, തന്നെപ്പോലെ യാത്ര ചെയ്യാനും ലോകം കാണാനുമുള്ള മോഹം അദ്ദേഹത്തിന്റെ മനസ്സിലും തുടിക്കുന്നുണ്ടെന്ന്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് നിത്യജീവിതത്തിന്റെ പ്രാരബ്ധങ്ങൾക്കിടയിൽ കുഴിച്ചുമൂടപ്പെട്ട ഒരു സ്വപ്നം മാത്രം. കുടിക്കാൻ വെള്ളം, കഴിക്കാൻ ആഹാരം, കിടക്കാൻ ഒരു പാർപ്പിടം, ഇതൊക്കെ തേടിപ്പിടിക്കുന്ന തിരക്കിൽ ഇങ്ങനെയൊരു മോഹം എങ്ങനെ വച്ചു പുലർത്താൻ?
അകലെ ചക്രവാളം തുടുക്കാൻ തുടങ്ങി. പിന്നെ കാണെക്കാണെ സൂര്യനുദിച്ചു പൊങ്ങി. പിതാവുമായി നേരത്തെ നടന്ന സംഭാഷണത്തെക്കുറിച്ചോർത്തപ്പോൾ അവന് സന്തോഷം തോന്നി. ഇതിനകം സ്ഥലങ്ങൾ എത്ര കണ്ടുകഴിഞ്ഞു, എത്ര കൊട്ടാരങ്ങൾ, എത്ര യുവതികൾ! എന്നാലും അവനെ പലനാൾ കാത്തിരുന്ന ആ കച്ചവടക്കാരന്റെ മകളോടൊപ്പം അവരാരും എത്തുമായിരുന്നില്ല. അവനൊരു കുപ്പായം സ്വന്തമായുണ്ടായി. അതിനു പുറമെ കൈമാറാവുന്ന ഒരു പുസ്തകവും ഒരാട്ടിൻപറ്റവും അവനുണ്ട്. പക്ഷേ പ്രധാന കാര്യം അതൊന്നുമല്ല, സ്വന്തം ഇഷ്ടം പോലെ ജീവിതം നയിക്കാൻ അവന് കഴിയുന്നു എന്നുള്ളതാണ്. ആൻഡലൂസിയയിൽ യാത്ര ചെയ്തു മടുത്താൽ ആടുകളെയൊക്കെ വിറ്റ് കടൽ കടക്കാം. അതുമടുത്തുമ്പോഴേക്കും കാണാനുള്ളതൊക്കെ താൻ കണ്ടുകഴിഞ്ഞിട്ടുണ്ടാകും. ഗ്രാമങ്ങളും നഗരങ്ങളും കൊട്ടാരങ്ങളും സ്ത്രീകളും.
സെമിനാരിയിലെ താമസം തുടർന്നിരുന്നെങ്കിൽ തനിക്ക് ഈശ്വരനെ കണ്ടെത്താൻ കഴിയുമായിരുന്നോ? ഇല്ല, ഉദിച്ചുയരുന്ന സൂര്യനെ നോക്കി അവൻ ഉറക്കെ പറഞ്ഞു. പലതവണ ഈ വഴി കടന്നുപോയിട്ടുണ്ട്, എങ്കിലും എന്തുകൊണ്ടോ ആ പഴയ പള്ളി കാണാൻ ഇടവന്നിട്ടില്ല. എന്നും പുതിയ പുതിയ വഴികളിൽ കൂടി യാത്ര ചെയ്യാനായിരുന്നു അവന് താൽപ്പര്യം. അറ്റമില്ലാതെ നീണ്ടു നിവർന്നു കിടക്കുന്ന വഴികൾ. ആടുകളെ ഒന്ന് തിരിച്ചുവിടുകയേ വേണ്ടൂ, പിന്നെ അവ തനിയെ നടന്നു പൊയ്ക്കോളും. അവന് വഴിയിലെ കാഴ്ചകളും കണ്ട് രസിച്ചു നടക്കാം. വഴി ഏതായാലും ആടുകൾക്കൊന്നുമില്ല, അവയ്ക്കെല്ലാം ഒരുപോലെ തന്നെ. മേച്ചിൽപ്പുറങ്ങൾ മാറുന്നതും ഋതുക്കൾ കടന്നുപോകുന്നതും അവ മനസ്സിലാക്കുന്നില്ല. വയറ് നിറയെ പുല്ലും വെള്ളവും കിട്ടണം. അതിനപ്പുറം അവയ്ക്ക് വല്ലതും അറിയേണ്ടതുണ്ടോ? ഒരു നിലയ്ക്കും മനുഷ്യരുടെ പ്രകൃതവും ഇതുപോലെ തന്നെ. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറൊന്നിലേക്ക് നോട്ടമില്ല. തന്റെ കാര്യം തന്നെ നോക്കൂ, കച്ചവടക്കാരന്റെ മകളെ കണ്ടുമുട്ടിയതിൽ പിന്നെ വേറൊരു പെൺകുട്ടിയെപ്പറ്റി താൻ ചിന്തിച്ചിട്ടേയില്ലല്ലോ. വെയില് നോക്കി അവൻ സമയം കണക്കാക്കി. ഇങ്ങനെ പോയാൽ ഉച്ചയോടെ ടറീഫയിലെത്താം. അവിടെ നിന്ന് വായിക്കാനുള്ള പുസ്തകം മാറ്റിയെടുക്കണം. കനമുള്ള പുസ്തകം തിരഞ്ഞെടുക്കാൻ ഓർമ്മ വെക്കണം. ഒഴിയാറായ വീഞ്ഞുകുപ്പിയും നിറയ്ക്കണം. നന്നായൊന്ന് താടി വടിക്കാം. മുടിയും വെട്ടിക്കാം. തന്റെ പെണ്ണിനെ കാണാൻ പോവുകയല്ലേ? ആ ഉത്സാഹത്തിനിടയിൽ ഒരു കാര്യം മനഃപൂർവ്വം അവൻ മനസ്സിൽ നിന്ന് മാറ്റി നിർത്തി. കൂടുതൽ സമ്പന്നനായ ഒരു ആട്ടിനിടയൻ ആ വഴി ചെന്നിട്ടുണ്ടെങ്കിലോ? അവളെ വിവാഹം കഴിച്ചു കൊണ്ടുപോയിട്ടുണ്ടെങ്കിലോ? ഒരിക്കൽ കൂടി സൂര്യനെ നോക്കി അവൻ സമയം ക്ലിപ്തപ്പെടുത്തി. തെല്ലിട്ടിടുക്കത്തിൽ ടറീഫയുടെ നേർക്ക് നടക്കവേ അവൻ സ്വയം പറഞ്ഞു, സഫലമാക്കാൻ തക്കവണ്ണമുള്ളൊരു സ്വപ്നം മനസ്സിലുണ്ടാകുമ്പോഴേ ജീവിതം അർത്ഥപൂർണമാകൂ. അപ്പോഴാണവന് പെട്ടെന്നോർമ്മ വന്നത്, സ്വപ്നങ്ങൾ വിശകലനം ചെയ്ത് അവയുടെ അർത്ഥം പറയുന്ന ഒരു വൃദ്ധ ടറീഫയിലുണ്ടല്ലോ.
ഈ കഥ ഇങ്ങനെ കേൾക്കുന്നത് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി അറിയിക്കുക. കഥ തുടരാൻ അതൊരു പ്രചോദനമാകാം. നന്ദി.